മലപ്പുറം ജില്ലാ ഭരണകൂടവും ജില്ലാ വനിതാ ശിശുവികസന വകുപ്പും ആസാപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച നൈപുണ്യ വികസന പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
നിലമ്പൂർ നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസർ കെ വി ആശാമോൾ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പാതിവഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന ആദിവാസി പെൺകുട്ടികൾക്ക് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടൈലറിംഗ്, അസിസ്റ്റന്റ് ബ്യൂട്ടി തെറാപ്പിസ്റ്റ് എന്നീ കോഴ്സുകളാണ് പരിശീലനം നൽകിയത്. നിലമ്പൂർ ആദിവാസി മേഖലയിൽ നിന്നും തിരഞ്ഞെടുത്ത മുപ്പത്തിമൂന്ന് പെൺകുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകിയത്.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ സ്കിൽ ട്രെയിനിങ്ങിന്റെ പൂർത്തീകരണം ആണ് ഇന്നിവിടെ നടന്നത്. നമ്മളുടെ ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഹയർ സെക്കൻഡറി വകുപ്പിൽ നിന്നും ലഭിച്ച, അതുപോലെ തന്നെ എസ് ടി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ച ഡ്രോപ്പ് ഔട്ട് കുട്ടികളുടെ വിശദാംശങ്ങൾ വെച്ചുകൊണ്ട് അവരെ കഴിയുന്നത്ര കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഡ്രോപ്പ് ഔട്ടായിട്ട് തുടർന്ന കുട്ടികളെ കണ്ടെത്തി നമ്മൾ നിലമ്പൂർ മേഖലയിലാണ് ഇന്നിപ്പോൾ ഈ ട്രെയിനിങ് പൂർത്തീകരിച്ചിട്ടുള്ളത്.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.